സാഹചര്യത്തിൽ സമൂഹത്തിന്റെ നടുവിൽ എനിക്കൊരു ദൈവമുണ്ട്, എനിക്കൊരു ദൈവമുണ്ട്, എനിക്കൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിലെ ചില സാഹചര്യങ്ങളിൽ ഒരുത്തരും നിങ്ങളെ എൻകറേജ് ചെയ്യാൻ വന്നില്ലെങ്കിലും ക്രിസ്തുവിൽ നിനക്ക് ബലപ്പെടാൻ പറ്റണം. വചനം പറയുന്നു, ആ ദൈവ മനുഷ്യൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എട്ടാമത്തെ വാക്യത്തിൽ ദാവീദ് യഹോവയോട് ചോദിക്കുന്നു, ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണമോ, ഞാൻ എത്തിപ്പിടിക്കണമോ എന്ന് ചോദിച്ചു. ദൈവത്തിന് എല്ലാ കാലത്തും, എൻ്റെ പ്രിയ മക്കളെ, സഹോദരങ്ങളെ, ദൈവത്തിന് എല്ലാ കാലത്തും എല്ലാ സമയത്തും എപ്പോഴും പറയാനുള്ള ഒറ്റ വാക്കേ ഉള്ളൂ, നീ അവരെ നിശ്ചയമായും എത്തിപ്പിടിക്കും, സകലവും വീണ്ടുകൊള്ളും. ദൈവം നിന്നോട് പുറകോട്ട് പോകാൻ പറയുന്ന ദൈവമല്ല. ഒരു സാഹചര്യത്തിന്റെ മുൻപിൽ ദൈവം പുറകോട്ട് പോകാൻ പറയുന്ന ദൈവമല്ല.